നമ്മുടെ നടൻ ജയസൂര്യക്കെതിരെ ഒരു പീഡന പരാതി വന്നിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾ, അതുവരെ ജയസൂര്യന്റെ ആരാധകരായിരുന്ന പല ഫാൻസും ജയസൂര്യനെ വളരെ നെഗറ്റീവായിട്ട് കമൻസ് ചെയ്യുന്നതും വിമർശിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ചും ജയസൂര്യ ഈ ഒരു കേസ് ഉണ്ടായതിനു ശേഷം നാട്ടിലെത്താനായിട്ട് കുറച്ച് വൈകി. അപ്പം ജയസൂര്യ മുങ്ങിയതാണെന്നുള്ള പരാമർശങ്ങളും കുറേ പേർ നടത്തിയിരുന്നു. അതിനുശേഷം ജയസൂര്യ വരുന്ന സമയത്തും ജയസൂര്യയുടെ ആ ഒരു മുഖത്ത് കണ്ട ആ ഒരു ജാള്യത, അതിനെ വെച്ചിട്ടും കുറേ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം തെറ്റ് ചെയ്തുകൊണ്ടാണ് മുഖം അങ്ങനെ ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റാത്തത്, തല കുമ്പിട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സൈബർ ബുള്ളിങ്ങിന് ഇടയായ ഒരാളാണ് ജയസൂര്യ. പക്ഷേ ഇതിനെല്ലാത്തിനും തിരിച്ചടിയായിട്ട് ഒരു ഫോട്ടോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. സ്വന്തം ഭർത്താവിനെ ജയസൂര്യനെ ഇങ്ങനെ ചേർത്ത് വെച്ച് റൊമാൻറ്റിക് മൂഡിലുള്ള ഒരു ഫോട്ടോ ഷെയർ ചെയ്തിരിക്കുകയാണ് ജയസൂര്യയുടെ ഭാര്യ. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലായി കാണും അവർ തമ്മിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. ഈ ജയസൂര്യന്റെ കേസ് വന്നതിന് ശേഷം താഴെ കാണുന്ന കമൻസിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഈ ഒരു കേസ് കഴിയുമ്പോൾ നേരെ ഫാമിലി കോർട്ടിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല എന്ന് കാണിക്കുന്നതാണ് ഈ ഫോട്ടോഷൂട്ട്. അതായത് ഇത്ര വിവാദങ്ങൾക്കിടയിലും ജയസൂര്യക്ക് കൂട്ടായിട്ട് ജയസൂര്യയുടെ ഫാമിലി ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു പിക്ചറിന് താഴെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കുന്നത് സത്യം ജയിക്കട്ടെ എന്നാണ്. ഈ പരാതിയുടെയൊക്കെ പരാതി കൊടുത്ത ആൾക്കാർ വളരെ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് ചിലർ പറയുന്നുണ്ട്. കാരണം ഇത്തരം നടിമാരെ ആ ഒരു സമയത്ത് കുറേ നടന്മാർക്കെതിരെ കേസ് കൊടുത്ത കുറച്ച് നടിമാരെ നമുക്കറിയാം. ഇവർ നടിമാരാണ് അല്ലെങ്കിൽ ഇവർ ഫിലിം ഫീൽഡിലുണ്ടെന്നൊക്കെ നമ്മൾ ആ ഒരു ന്യൂസ് കണ്ടിട്ടാണ് പലരും മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ ഒരേ സമയം കുറേ നടന്മാർക്കെതിരെ പരാതി കൊടുക്കുകയും പിന്നെ ഇപ്പൊ പറഞ്ഞ വാക്കല്ല പിന്നീട് പറയുന്നത്, ഇങ്ങനെ മാറ്റി മാറ്റി പറയുമ്പോൾ ആൾക്കാർക്ക് തന്നെ അവരുടെ ഒരു ജെനുവിനിറ്റി എത്രത്തോളം ജെനുവിൻ ആണെന്നുള്ളത് ഒരു സംശയം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ചിലപ്പോൾ ഇതൊരു കള്ളപ്പരാതി ആകാം, ചിലപ്പോൾ അല്ലായിരിക്കാം. അതെല്ലാം കേസിന്റെ വഴിക്ക് പോട്ടെ. പക്ഷെ ഇപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ ജയസൂര്യയുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ജയസൂര്യയുടെ ഭാര്യയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ജയസൂര്യയുടെ പല ഇന്റർവ്യൂസും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ജയസൂര്യ പൊതുവെ ജയസൂര്യന്റെ പാരൻസ് ഒന്നും ഒരു മീഡിയയിലേക്കൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. എപ്പോഴും വൈഫും കുട്ടികളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. ഇവരുടെ ഒരു ലവ് മാരേജ് ആയിരുന്നു, വളരെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പം ജയസൂര്യ എന്ന് പറയുന്നത് വളരെ സീറോയിൽ നിന്ന് തുടങ്ങിയ, പ്രത്യേകിച്ച് ഒരു ഫിലിം ആ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫാമിലിയോ അല്ലെങ്കിൽ പൂർവികരോ ഒന്നും ഇല്ലാതെ തന്നെ വന്ന ഒരാളാണ് ജയസൂര്യ. അപ്പം ജയസൂര്യ സീറോയിൽ നിന്ന് തുടങ്ങിയ ഒരാളാണ്. അങ്ങനെ ഹാർഡ് വർക്ക് കൊണ്ട് ഇത്രയും എത്തപ്പെട്ട ഒരാളാണ്. അപ്പോൾ എപ്പോഴും ഒരു ബാക്ക് ബോൺ ആയിട്ട് ജയസൂര്യന്റെ വൈഫ് ജയസൂര്യന്റെ കൂടെ ഉണ്ടാകാറുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ തന്നെ ജയസൂര്യ അങ്ങനെ വിവാദത്തിലേ പെടാത്ത ഒരാളാണ്. എത്രയോ സിനിമകൾ നമ്മൾ ആസ്വദിച്ചിരിക്കുന്നു. കോമഡി ആയിട്ടും അല്ലാണ്ടും ഒരുപാട് സിനിമകൾ ജയസൂര്യ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജയസൂര്യനെ ഇങ്ങനെ കാണുന്ന സമയത്ത് കുറേ ആളുകൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് കേസിന്റെ കാര്യങ്ങളൊക്കെ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേസ് നടക്കുന്ന ഒരു കോടതിയിൽ നടക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വിട്ടു പറയാൻ സാധിക്കില്ല. അപ്പം ചോദിക്കുന്ന ആൾക്കാരോട് ജയസൂര്യ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വൈകാതെ മാധ്യമങ്ങളെ കാണും, കാരണം ഇപ്പോൾ തനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ നിലവിൽ 2 പീഡന കേസുകളാണ് ജയസൂര്യക്കെതിരെ ഉള്ളത്. ഇപ്പോൾ ജയസൂര്യ പറയുന്നത് ഈ സ്ത്രീ പറയുന്ന, പരാതിക്കാരി പറയുന്ന സമയങ്ങളിലൊന്നും താൻ ആ സെറ്റിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലോ ഒന്നും ഇല്ല എന്നാണ്. ഇനി അങ്ങനെ ഉണ്ടെന്ന് തെളിയിക്കാനായിട്ട് പെൺകുട്ടിയുടെ കയ്യിലാണെങ്കിൽ പ്രത്യേകിച്ച് എവിഡൻസ് ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം കുറേ വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണല്ലോ. മാത്രമല്ല പ്രത്യേകിച്ച് ക്യാമറയോ അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. ഇനി ഉണ്ടായാൽ തന്നെ അതിന്റെ ഹിസ്റ്ററിയൊക്കെ എപ്പോഴേ പോയിട്ടുണ്ടാകും. അപ്പോൾ കേസൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടണം. നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അതും തെളിയണം. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു താരം തന്നെയാണ് ജയസൂര്യ. ഒരുപാട് നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, ജയസൂര്യനെ എത്ര വിവാദമുണ്ടായാലും ജയസൂര്യന്റെ ഫാമിലി ചേർത്ത് വെച്ചിട്ടുണ്ട്. വൈഫാണ്, ഭയങ്കര സപ്പോർട്ടാണ് വൈഫ്. അതിന്റെ എല്ലാത്തിന്റെയും ഒരു തെളിവാണ് ഇന്ന് വന്ന ഫോട്ടോഷൂട്ട്. അപ്പോൾ വിമർശിക്കുന്നവരുടെ മുഖത്തൊരടി കൊടുത്ത പോലെയാണ് ഇന്നത്തെ ഫോട്ടോഷൂട്ട് വന്നിരിക്കുന്നത്.